എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് Mayilppeeli നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചാൽ, അതും ചില സ്ഥലങ്ങളിൽ സൂക്ഷിച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യം കടന്നു വരുമെന്നാണ് വിശ്വാസം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് Mayilppeeli സൂക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കുന്നത്. നമ്മളിൽ പലരുടെയും വീടുകളിൽ Mayilppeeli ഉണ്ടാകാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വാസ്തുശാസ്ത്രപരമായിട്ടുള്ള വിശ്വാസങ്ങളുമുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിയുടെ വാഹനമാണ് മയിൽ. അതുകൊണ്ട് തന്നെ Mayilppeeli മിക്ക ആൾക്കാരും വീടുകളിൽ സൂക്ഷിക്കാറുണ്ട്. Mayilppeeli വീട്ടിൽ സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് വാസ്തുശാസ്ത്രവും പറയുന്നുണ്ട്. വീട്ടിൽ ഒരു Mayilppeeli സൂക്ഷിക്കുന്നത് വളരെ നല്ലതായി കണക്കാക്കപ്പെടുന്നു. മയിൽപ്പീലിയുള്ള വീടുകളിൽ എപ്പോഴും പോസിറ്റിവിറ്റി ഉണ്ടാകും. വാസ്തുശാസ്ത്രം അനുസരിച്ച് വീട്ടിലെ ചില സ്ഥലങ്ങളിൽ Mayilppeeli സൂക്ഷിക്കുന്നത് അനുഗ്രഹങ്ങൾ ഇരട്ടിയാകാനും അതുപോലെ തന്നെ പണത്തിന് ഒരു കുറവും ഉണ്ടാവുകയില്ല. വീട്ടിലെ പൂജാമുറി ഉള്ള സ്ഥലത്ത് ഒരു Mayilppeeli വയ്ക്കുന്നത് വളരെ ശുഭകരമാണ്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ Mayilppeeli സമർപ്പിച്ചാലും നമ്മുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. പൂജാമുറിയിൽ Mayilppeeli സൂക്ഷിക്കുന്നത് വഴി വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും അതിനോടൊപ്പം തന്നെ വീട്ടിലെ നെഗറ്റീവ് എനർജി ഇല്ലാതാവുകയും ചെയ്യുന്നതാണ്. പൂജാമുറിയിലെ ലക്ഷ്മി ദേവിയുടെ വിഗ്രഹത്തിന് സമീപമോ അതുമല്ലെങ്കിൽ ഫോട്ടോയ്ക്ക് സമീപമോ Mayilppeeli വെക്കുന്നത് നല്ലതായി കണക്കാക്കപ്പെടുന്നു. ഇത് സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് Mayilppeeli സൂക്ഷിക്കുന്നതും ശുഭകരമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സമ്പത്ത് വർദ്ധിക്കാനും സമ്പത്ത് നിലനിൽക്കാനും സഹായിക്കും. വീടിൻ്റെ പ്രധാന കവാടത്തിൽ Mayilppeeli വെക്കുന്നത് ശുഭകരമായാണ് കണക്കാക്കപ്പെടുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വീട്ടിൽ എപ്പോഴും സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതുമാണ്. ഈ അധ്യായം കാണുന്ന പല ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാവും, ജോലിക്ക് ഇനി തൊട്ട് പോവണ്ട, Mayilppeeli വീട്ടിൽ വെച്ചാൽ മതിയായിരിക്കുമല്ലോ എന്ന്. അങ്ങനെയല്ല, പണമുണ്ടാകണമെങ്കിൽ നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെടണം. അങ്ങനെ കഷ്ടപ്പെട്ട് കിട്ടുന്ന പണം നമ്മുടെ കൈകളിൽ നിലനിൽക്കുവാനും ആ പണം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപകരിക്കുവാനുമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വീടുകളിൽ ചെയ്യുന്നത്. അല്ലാതെ Mayilppeeli മാത്രം വീടുകളിൽ വെച്ചിരുന്നാൽ ഒരിക്കലും നമ്മൾ പണക്കാരൻ ആവുകയില്ല. അതിന് നമ്മൾ നന്നായിട്ട് അധ്വാനിക്കണം. ആ അധ്വാനിച്ച് കിട്ടുന്ന പണം നല്ല രീതിയിൽ ചെലവാക്കുവാനും നമ്മൾ ചിലവാക്കിയ പണത്തിൻ്റെ ഇരട്ടി നമ്മുടെ കൈകളിലേക്ക് തിരികെ എത്തുവാനും ഇതുപോലെയുള്ള ചില മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.